ഇന്ന് നമുക്ക് കുറച്ച് കുഞ്ഞൻമത്തിയാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ കുറച്ചെടുത്ത് വറുത്താലോ എന്ന് കരുതി ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന മത്തിയെല്ലാം പെറുക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് സമയം അവരോട് ഇരിക്കട്ടെ. ഇന്ന് കുറച്ച് ആർഭാടമായിക്കോട്ടെ എന്ന് കരുതി നമ്മൾ കറിച്ചട്ടിയിലാണ് മീൻ വറക്കാൻ പോകുന്നത്. അപ്പോൾ എണ്ണയൊഴിച്ച് ഒന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം മത്തിയെല്ലാം തലങ്ങനെയും വിലങ്ങനെയും എല്ലാം അതിലേക്ക് പെറുക്കി അടുക്കി കൊടുക്കുന്നുണ്ട്. എണ്ണയിലേക്ക് മീനൊക്കെ പെറുക്കിയിടുമ്പോൾ ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ എല്ലാവരെയും പെറുക്കി അടുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അവരവിടെ നിന്നൊന്ന് ഫ്രൈ ആയി വരട്ടെ. ചട്ടിയിൽ വറുത്തത് അബദ്ധമായി പോയോ എന്ന് വിചാരിച്ചു. നമ്മൾ സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പാ കൊണ്ടെടുത്തെന്ന് പറഞ്ഞതുപോലെ ചട്ടവും വെച്ചിളക്കാൻ നോക്കി പറ്റുന്നില്ല. പിന്നെ ഒരു കൊച്ചു സ്പൂൺ എടുത്ത് എങ്ങനെയൊക്കെയോ ഇളക്കിയും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ പൊടിഞ്ഞു പോയി, സാരമില്ല, എങ്കിലും ഇതെല്ലാം കഴിക്കാനുള്ളതല്ലേ.